നമസ്കാരം, ഞാൻ R Shyam Babu, ABC Malayalam ന്യൂസിലേക്ക് സ്വാഗതം. സ്ത്രീകൾ പരാതി പറഞ്ഞാൽ കെ സുധാകരൻ അത് കേൾക്കാറില്ല. എഴുതി നൽകിയാൽ VD Satheesan അത് വായിക്കത്തുമില്ല. ദേശീയ കായികവേദിയുടെ മുൻ പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായിരുന്ന പത്മിനി തോമസിന്റെ വാക്കുകളാണ്. ബാക്കി കൂടി നമുക്ക് കേട്ടു നോക്കാം.
അവിടെ നിന്ന് എനിക്കുണ്ടായ വിഷമങ്ങൾ കണ്ടുകൊണ്ടും മോദിജി ഇന്ന് നമ്മുടെ രാഷ്ട്രത്തിന് നൽകുന്ന പ്രാധാന്യവും നമ്മളുടെ ഉയർച്ചയും കായിക രംഗത്തുള്ള വളർച്ചയും അതിന് കൊടുക്കുന്ന പ്രോത്സാഹനങ്ങളും ഇതൊക്കെ കൊണ്ടാണ് ഞാൻ BJPയിലേക്ക് വന്നത്. കോൺഗ്രസ്സിൽ എനിക്ക് കുറേ മാനസിക വിഷമങ്ങളൊക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതിപ്പം മുതലല്ല, 4-5 വർഷം മുമ്പ് മുതലേ ഞാൻ റെയിൽവേയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് എനിക്ക് അധികമായിട്ട് നമുക്ക് കണ്ടക്ടറുകളുള്ളതുകൊണ്ട് നമുക്ക് അധികം രാഷ്ട്രീയത്തിലോട്ട് മുൻഗണന മുന്നിൽ വരാൻ പറ്റത്തില്ല. എന്നാൽ സ്പോർട്സിനകത്ത് എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ദേശീയ കായികവേദി KPCCയുടെ നേതൃത്വത്തിൽ അന്ന് ഉണ്ടാക്കി. വർഷം 10-15 വർഷം മുമ്പ് വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ട് വന്നു. എന്നാൽ അതിനകത്തുള്ള ഒരാൾ അതിനെ ഒരു വിഘടന പ്രവർത്തനം നടത്തിയിട്ട് അദ്ദേഹത്തിന് പ്രസിഡൻ്റാകണം എന്നുള്ള രീതിയിൽ പ്രവർത്തിച്ച് വന്നു. ഒരു എന്നുവെച്ചാൽ നമുക്കറിയാമല്ലോ, ഞാൻ പ്രസിഡൻ്റായിരിക്കുക, എൻ്റെ സെക്രട്ടറി ഒന്നും വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ആ സംഘടന മുമ്പോട്ട് പോകത്തില്ല. അപ്പോൾ ആ ഒരു വിഷമം വന്നപ്പോൾ ഞാൻ ആ നേതൃത്വത്തിനെ എഴുതി അറിയിച്ചു കൊടുത്തു. ഒന്നും അവർ ചെയ്തില്ല. ആ പേപ്പറുകളൊക്കെ എവിടെ പോയി എന്ന് പറഞ്ഞോളൂ, ആരും ഒന്നും ചെയ്തില്ല. അങ്ങനെ ഇരുന്നു. ഈ ഇടയിൽ വീണ്ടും ആ പ്രസിഡന്റ് സ്ഥാനം തന്ന മാറ്റി ആ വ്യക്തിത്വത്തിന് പ്രസിഡന്റ് കൊടുക്കുകയും എന്നെ രക്ഷാധികാരിയാക്കുകയും ചെയ്തു. അതെനിക്ക് വളരെ ഒരു, നമ്മൾ സ്ഥാനം മോഹിച്ചു വന്നതല്ല, എങ്കിലും അതെനിക്ക് വളരെ ഒരു ഇൻസൾട്ടായിട്ട് തോന്നി. ഇപ്പം നമുക്ക് ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ സ്ത്രീകൾക്കും അവിടെ കിട്ടിയിരിക്കുന്ന ഒരുപാട് ഇൻസൾട്ടുകളാണ് സ്ത്രീകൾക്ക്. നമുക്ക് സ്പോർട്സിൽ കൂടി ഇങ്ങനെയുള്ള ഇത് ഇൻസൾട്ടുകൾ, വിഷമം പറയാൻ ചെല്ലുമ്പം മുകളിലിരിക്കുന്നവരതിനെ മൈൻഡ് ചെയ്യാതിരിക്കുക, അതൊക്കെ മനസ്സിനെ ഒരുപാട് വിഷമിപ്പിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ ഈ കായിക രംഗത്ത് ഇന്ന് നമ്മുടെ KERALA ത്തിൽ നടന്നു വന്നുകൊണ്ടിരിക്കുന്ന നീചത്വങ്ങളെന്ന് തന്നെ പറയാം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കായിക താരങ്ങൾക്ക് ജോലിയില്ല, അവർക്ക് കൊടുക്കേണ്ട പൈസകൾ, പ്രോത്സാഹനങ്ങൾ കൊടുക്കേണ്ട പൈസകൾ കൊടുക്കുന്നില്ല, ഹോസ്റ്റലുകളിലും കോച്ചസിനും ഒന്നും ശമ്പളമില്ല. ഇവ 2 മാസമായി കൗൺസിലിന് നേരെ ചൊവ്വേ പോയിട്ട്. അങ്ങനെ സ്പോർട്സ് രംഗം KERALA ത്തിൽ ഇപ്പോൾ സീറോ ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. എന്നാൽ KERALA ത്തിലുള്ള മിടുക്കന്മാരായ കുറേ ജോലിയൊക്കെ കിട്ടിപ്പോയ താരങ്ങൾ അവർ ഇന്ത്യൻ ക്യാമ്പിൽ പോയി കിടന്ന് അവർ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് അവർ നല്ല പെർഫോമൻസൊക്കെ ചെയ്ത് അവർ ഇന്ത്യക്ക് വേണ്ടി, ഭാരതത്തിന് വേണ്ടി മെഡൽ വന്നുകൊണ്ട് വരുമ്പം മോദിജി കൊടുക്കുന്ന ആ പ്രോത്സാഹനങ്ങൾ എനിക്ക് ഭയങ്കര, ഒരു പ്രധാനമന്ത്രിയും കൊടുക്കാത്ത പ്രോത്സാഹനമാണ് കൊടുത്തിരിക്കുന്നത്. അത് ജോലിയുടെ അവർ അവിടെ ഒളിമ്പിക്സിൽ മെഡൽ വിൻ ചെയ്യുമ്പോഴേ ആ പ്രോത്സാഹന സമ്മാനം അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിക്കഴിഞ്ഞു.
എന്നാൽ ഇവിടെ നമുക്കറിയാം, കായിക താരങ്ങൾ വന്ന് എത്രയോ ദിവസം കഴിഞ്ഞിട്ടാണ് ഒരു ഡിസിഷൻ പോലും എടുക്കുന്നത്. ഡിസിഷൻ ആയ കഴിഞ്ഞാൽ തന്നെ അവർക്ക് അർഹതപ്പെട്ട കാര്യങ്ങൾ അവർക്ക് ചെയ്യുന്നില്ല. പിന്നെ സ്ത്രീകൾക്ക് കൊടുക്കുന്ന മുൻഗണന നമുക്കറിയാം, സംവരണം വന്നു. ഇതൊക്കെ നേരത്തെ ഇരുന്ന ആൾക്കാർക്കൊക്കെ ചെയ്യാമായിരുന്നു. ഒരുപാട് പേര് മാറി മാറി ഭരിക്കുകയാണ്, എന്നിട്ടൊന്നും നടക്കാത്ത ഒരുപാട് കാര്യങ്ങൾ. വികസനം, അത് ഞാൻ റെയിൽവേയിൽ ഇരുന്നുകൊണ്ട് റെയിൽവേ വികസനം എന്ന് പറയുക, എത്ര വന്ദേ ഭാരതം എക്സ്പ്രസ്സുകളാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് സർവ്വ ഇതിലേക്കും. KERALA ത്തിൽ ഒരു സീറ്റ് പോലും കിട്ടാതെയാണ് ഈ മോദിജി എല്ലാ സ്റ്റേറ്റിനും വേണ്ടി ഇത്രയൊക്കെ ചെയ്യുന്നത്. വനിതകൾക്കും സ്ത്രീകൾക്കും പെൻഷൻ രീതിയിലും ഇൻഷുറൻസ് രീതിയിലും ഗ്യാസിൻ്റെ രീതിയിലായാലും ഇതൊക്കെ എന്നെ ഭയങ്കരമായിട്ട് ആകർഷിച്ച ഒരു കാര്യമാണ്. മറ്റൊരു ഇത്രയും കാലത്തെ എൻ്റെ ജീവിതത്തിനോടിടയ്ക്ക് ഞാൻ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല മറ്റൊരു പ്രധാനമന്ത്രി ഇരുന്ന് ഇതുപോലെയുള്ള ഡെവലപ്മെൻറ്റ്സ് ചെയ്യുന്നത്. ഇന്ന് ലോകരാഷ്ട്രങ്ങളുടെ ഇടയ്ക്ക് നമ്മുടെ ഭാരതത്തെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വളരെ എന്ത് മുൻപന്തിയിലാണ് നിൽക്കുന്നത്, മറ്റ് രാജ്യങ്ങളോട് കിടപിടിച്ച് നിൽക്കുകയാണ്. അങ്ങനെയൊന്നും ആയിരുന്നില്ല പണ്ട്. നമ്മളറിയപ്പെടുന്ന ഒരു പാവപ്പെട്ട രാജ്യം വന്ന് കളിക്കാൻ പോയിട്ട് നമ്മളൊക്കെ പോയിരിക്കുന്നത് അങ്ങനെയാണ്, വന്ന് കളിച്ചിട്ട് പോകുന്നു, മെഡലുകളില്ല, അവരുടെ കൂടെ ഓടി ഹീറ്റ്സിലെ ഔട്ടായി ഒക്കെ പോരുക. ഇന്നങ്ങനെയല്ല. ഏഷ്യൻ ഗെയിംസിൽ 100 മെഡൽ പ്രതീക്ഷിച്ച് പോയി നമുക്ക് 107 മെഡലുകളാണ് കിട്ടിയേക്കുന്നത്. അതെന്തുകൊണ്ടാണ്? ഇന്ത്യ ഗവൺമെൻറ് കൊടുക്കുന്ന പ്രോത്സാഹനം കൊണ്ട് മാത്രമാണ്. അല്ലാതെ അതുപോലെ തന്നെ BJP government ഭരിക്കുന്ന മറ്റ് ഹരിയാന അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇന്ന് നമ്മുടെ കയ്യിൽ നിന്ന് പെർഫോമൻസുകളെല്ലാം പോയി മറ്റുള്ള നാട്ടിലേക്ക് പോയിരിക്കുകയാണ്. ഇവിടെ എന്ത് ഡെവലപ്മെൻറ്റാണ് ഉണ്ടായത്? നമ്മൾ നാഷണൽ ഗെയിംസ് നടന്ന്, ഞാൻ ആ സമയത്ത് സ്പോർട്സ് കൗൺസിലിലെ പ്രസിഡൻ്റായിരുന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ ആ കണ്ട സാധനങ്ങളെല്ലാം എവിടെ പോയി, എന്ത് പോയി, ആർക്ക് കൊടുത്തു എന്ന് പോലും അറിഞ്ഞൂടാ. കുഞ്ഞുങ്ങൾക്ക് അത് കഴിഞ്ഞുള്ളവർക്ക് ചെയ്യാൻ പ്രാക്ടീസ് ചെയ്യാനായിട്ട് അതൊന്നും കിട്ടിയിട്ടില്ല. നമ്മുടെ സ്പോർട്സുകാരിപ്പോഴും പഴയ 70കളിൽ തന്നെയാണ് അവർ നിൽക്കുന്നത്. ഇന്നൊരു സ്കൂൾ കായിക താരം സ്പോർട്സിന് പോയി കഴിഞ്ഞാൽ അമ്മയുടെ മാല പണയം വെച്ചോ അല്ലെങ്കിൽ കമ്മൽ വിറ്റോ ഒക്കെയാണ് അവരിന്നും പോകുന്നത്. അങ്ങനെ ഒരു രീതിയിലാണ് പോകുന്നത്. ഇന്ന് നമുക്കറിയാം ഒറീസയിൽ ഇൻഡോർ അത്ലറ്റിക് സ്റ്റേഡിയം ഉണ്ടായി, ഡെവലപ്മെൻറ്റ്സാണ്. ഇവിടെ KERALA ത്തിൽ എന്താ ഡെവലപ്മെൻറ്റ് നമുക്കുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കാനുള്ളത്? എന്തെങ്കിലും ഉണ്ടോ ഡെവലപ്മെൻറ്റ് ഏതെങ്കിലും ഇതിനകത്ത്? പൈസ ഇല്ല എന്ന് പറഞ്ഞ് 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 എല്ലാ സെക്ഷനിലും പൈസയില്ല. അതുപോലെ തന്നെ കോൺഗ്രസ്സിലായാലും വ്യത്യസ്ത ഗ്രൂപ്പുകൾ, ആ ഗ്രൂപ്പിലുള്ളവർക്ക് മാത്രമേ അവിടെ പ്രാതിനിധ്യമുള്ളൂ, അല്ലാത്തവർക്ക് ആർക്കും ഇല്ല. സ്ത്രീകളെ സംബന്ധിച്ച് എത്ര സ്ത്രീകൾ കോൺഗ്രസ് പാർട്ടിയിൽ ഇരുന്നിട്ട് അവർ പ്രസ്ഥാനം വിട്ടുപോയി. എന്തുകൊണ്ട്? അവർക്കാർക്കും കഴിവ്, അവർ മിടുക്കരാണ്, അവരെ ആരെയും മുന്നോട്ട് ചെയ്യാൻ നേതൃത്വം സമ്മതിക്കുന്നില്ല. ഗ്രൂപ്പ്
ഇതേ പരാതിയാണ് പത്മജ മാഡം ഉന്നയിച്ചത്. ആ പത്മജ മാഡം ഉന്നയിച്ച പരാതികൾ അത് ശരിയാണ്.
കണിശമായിട്ട് ശരി, പത്മജ പറഞ്ഞല്ലോ, നേരിട്ട് പറഞ്ഞല്ലോ, ഒരു വണ്ടിയെ കയറാനായിട്ട് എത്രയോ രൂപ അവരോട് അങ്ങനെയൊക്കെയാണോ വേണ്ടത്? നമ്മുടെ മുകളിലുള്ള ആൾ, നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ആൾ വരുമ്പം ആ വണ്ടിയെ കൂടി ഒന്ന് കയറാൻ പൈസ ഓഫർ ചെയ്യുക. ഇന്ന് എൻ്റെ ഇതിനകത്തും പ്രോത്സാഹനം മേടിച്ചുകൊണ്ടാണ് എൻ്റെ പോസ്റ്റ് മാറ്റി കൊടുത്തേക്കുന്നതെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞേക്കുന്നത്.
അപ്പം അങ്ങനെ നോക്കുമ്പോൾ അത് നേതൃത്വം അറിയണ്ടേ? നേതൃത്വത്തിന് ലെറ്റർ കൊടുക്കുമ്പോൾ അവരെന്താ നമ്മുടെ വേദനയെന്ന് വായിച്ചു കൊടുക്കണ്ടേ? സ്ത്രീകളെ ഒന്നും കരുണയോടെ കാണാനായിട്ടോ നല്ല രീതിയിലോ കാണാനായിട്ടോ ഒന്നും അവർക്ക് ആർക്കും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവർ ഒരുപാട് പേരുണ്ട് ഇതുപോലെ നമ്മളെപ്പോലെയൊക്കെ. ഇനി ഒരുപാട് കായിക താരങ്ങൾ വരും. വിട്ടുപോകാനായിട്ട് വിട്ടുപോകുന്ന കാര്യം ഇതാണ്. അല്ലാതെ ഇന്ന് രാവിലെ ഒരു ഇത് കണ്ട പോലെ സൈഡ് പൊട്ടിയോണ്ടും അങ്ങനെ ഇങ്ങനെ പിന്നെ ഓരോരുത്തർ ആവലാതിപ്പെട്ടിട്ട് കാര്യമില്ല. ഒരു പ്രസ്ഥാനത്തിൽ നിന്ന് അവരെ മടുത്ത് വേറൊരു പ്രസ്ഥാനത്തിൽ അവർക്ക് ഇഷ്ടപ്പെട്ട് വരികയാണെങ്കിൽ അവരെ കിടന്ന് ചെളിവാരി എറിഞ്ഞിട്ട് എന്ത് കാര്യം ഇരിക്കുന്നു? അവരെ പിതൃത്വത്തെയും മാതൃത്വത്തെയൊക്കെ ചോദ്യം ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു പയ്യന്മാർ അതൊക്കെ ശരിയാണോ ഈ KERALA ത്തിൽ നടക്കുന്ന? അതിനെയൊക്കെ വാമൂടി കെട്ടാൻ ഈ മുകളിലിരിക്കുന്ന നേതാക്കൾക്ക് കഴിവില്ലേ? സ്ത്രീകളെ കുറ്റം പറയുമ്പോൾ ആരും സ്ത്രീകളെ കുറ്റം പറയത്തില്ല. ഏത് തമിഴ്നാട്ടിൽ പോയി നോക്കൂ, സ്ത്രീകളുടെ വിലകൾ അറിയണമെങ്കിൽ നമ്മുടെ KERALA ത്തിലേ ഉള്ളൂ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, സ്ത്രീകൾക്കൊരു വിലയും തരാത്തത്,
കോൺഗ്രസിൽ സ്ത്രീകൾ അടിച്ചമർത്തപ്പെടുക.
അടിച്ചമർത്തപ്പെട്ടവർ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ മുടി മുറിച്ചിട്ടിട്ട് ഒരു ലേഡി പോവുക എന്ന് പറഞ്ഞാൽ ഒരു പ്രസ്ഥാനത്തിൽ ഇത്രയും കാലം ഇരുന്ന് കഴിഞ്ഞിട്ട് എന്തുകൊണ്ട് KPCC ഓഫീസിനകത്തൊരു സ്ത്രീ മുടി മുറിച്ച് താഴെയിട്ട് വേദനപ്പെട്ട് പോയിട്ട് എന്ത് നടന്നവരെ അവരെ കുറേ ചീത്ത വിളിച്ച് കുറേ കുറ്റം പറഞ്ഞ് എന്തുകൊണ്ട് അവർ പോയി എന്നുള്ളതില്ല. അങ്ങനെ ഓരോരുത്തരും പോയവരെ ഓരോരുത്തരുടെയും ചരിത്രം എടുക്കുക, അവർ പറയുന്നുണ്ടല്ലോ എന്തുകൊണ്ടാണ് അവർ പോകുന്നതെന്നുള്ളത്. അങ്ങനെയല്ല, പ്രസ്ഥാനത്തിൽ ഒരു പ്രസ്ഥാനത്തിൻ്റെ മുകളിലിരിക്കുന്ന ആൾക്കാർ എല്ലാവരെയും കൂട്ടിച്ചേർത്ത് വേണം പോകാൻ, എല്ലാവരെയും കാണണം, എല്ലാവരെയും കേൾക്കണം.
ഈ ഒരു കാര്യത്തിൽ VD സതീശനും K സുധാകരനും ഒരേ നിലപാടാണോ സ്ത്രീകളോടുള്ള ഈ ഒരു അടിച്ചമർത്തൽ രീതി?
എൻ്റെ കാര്യത്തിൽ ഞാൻ KPCC പ്രസിഡൻറ്റിൻ്റെ അടുത്താണ് ഞാൻ പോയി ഇത് ചെയ്തേക്കുന്നത്. ഓപ്പോസിഷൻ ലീഡറുടെ അടുത്ത് ഞാൻ ഈ ഒരു പരാതിയായിട്ടല്ല, ഇവിടെയാണ് പരാതിയും കൊണ്ട് എൻ്റെ കാര്യം. KPCC പ്രസിഡൻ്റാണല്ലോ പരാതികളൊക്കെ പരിഹരിക്കുക എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ പോയിട്ടുള്ളൂ. ആ രാജിവെച്ച പേപ്പർ കൊടുത്തിട്ട് അത് തുറന്നു നോക്കിയിട്ട് എന്തിനാണിത് ചെയ്തതെന്ന് ചോദിക്കാനുള്ള ഒരു മനസ്സ് പോലും സാധിച്ചില്ല. ഇന്നെനിക്കൊരുപാട് ഫോൺ വന്നു. ഇന്നെനിക്ക് അവിടുന്ന് ഒരു ഈ ഫോണുകളൊക്കെ നേരത്തെ വന്നെൻ്റെ പ്രശ്നം എന്താണെന്ന് അവർ ചോദിച്ചില്ലായിരുന്നു. പക്ഷേ അത് മാത്രമല്ല, ഞാൻ ഈ പ്രസ്ഥാനത്തിൽ വന്നിരിക്കുന്നത് വേറൊന്നും കണ്ടുകൊണ്ടല്ല. അവിടെ ഇരുന്നപ്പോഴും വേറെ ഒന്നും അറിയാമല്ലോ, ഞാൻ ഈ കഴിഞ്ഞ 3 വർഷം 4 വർഷം കൊണ്ട് ഞാൻ ഇങ്ങനെ ഇരിക്കല്ലാണ്ട് വേറെ ഇതിനൊന്നും ചെന്ന് പോയിട്ടില്ല. ഞാൻ ഇവിടെയാണേലും എനിക്ക് ഒരു ഓഫറുകളും ചോദിച്ചുകൊണ്ടല്ല ഞാൻ വന്നേക്കുന്നത്, മടുത്തിട്ടാണ്. ആ പ്രസ്ഥാനത്തിൽ ഇനി നിൽക്കാൻ സാധിക്കത്തില്ല എന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ്, വേദനയോടുകൂടി തന്നെയാണ്.
കോൺഗ്രസ് വിട്ട പത്മജ എന്ന സ്ത്രീയുടെ ബയോളജിക്കൽ ഫാദറിനെയും പൊളിറ്റിക്കൽ ഫാദറിനെയും വേർതിരിച്ച് കോൺഗ്രസ് വക്താവായ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. അത്തരത്തിലൊരു പരാമർശം പ്രതീക്ഷിക്കുന്നു.
രാഹുൽ മാങ്കൂട്ടം കൊച്ചു പയ്യനാണ്. പണ്ടാരണ്ട് പറഞ്ഞിട്ടില്ലേ, ഒന്നും അറിയില്ല എന്ന് പറഞ്ഞേ പറയാം. ഇപ്പം വന്ന പയ്യനാണ്. പഴയ കാലങ്ങളോ പഴയ കോൺഗ്രസ് നേതാക്കൾ എങ്ങനെയായിരുന്നല്ല. ഇവിടെ ഉമ്മൻചാണ്ടി സാറുണ്ടായിരുന്നു. സാർ എന്ത് നല്ല ലെവലിൽ KERALA കൊണ്ടുപോയതാണ്. ഈ പ്രശ്നങ്ങളൊന്നുമില്ല. 5 ഗ്രൂപ്പും 6 ഗ്രൂപ്പും ഒന്നുമില്ല. ഗ്രൂപ്പിനതീതമായിരുന്നു കോൺഗ്രസ് പാർട്ടി. എന്നാൽ ഇന്ന് ആ പാർട്ടി ഓഫീസിന് അകത്ത് നടക്കുന്നത് വിരുദ്ധമായ കാര്യങ്ങളാണ്. മാങ്കൂട്ടം ചിന്തിക്കാതെ പറയുന്നത്. നമുക്കെല്ലാ സഹോദരിമാരുണ്ട്, അമ്മമാരുണ്ട്. പറയുന്ന കാര്യങ്ങൾ നമുക്കെന്തും പൊളിറ്റിക്കൽ ലെവലിലിരുന്ന് വിളിച്ചു പറയാം, ആവേശത്തിന് വിളിച്ചു പറയാം. പക്ഷെ അർത്ഥങ്ങൾ മനസ്സിലാക്കി വേണം അത് സംസാരിക്കാൻ. പ്രത്യേകിച്ച് സ്ത്രീകളോട്. സ്ത്രീ നമ്മളെ ഇവിടെ KERALA ത്തിൽ പഠിപ്പിക്കുന്ന തന്നെ സ്ത്രീ അമ്മയാണ് ദേവിയാണെന്നൊക്കെയല്ലേ പറയുന്നത്. അവരോട് ഇങ്ങനെയാണോ പറയേണ്ടത്? അവരെന്ത് തെറ്റാണ് ചെയ്തിരിക്കുന്നത്? അവരൊരു പ്രസ്ഥാനത്തിൽ നിന്ന് മനം മടുത്ത് ഇപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ. അത് അവരവരുടെ ഇഷ്ടം. അപ്പം ഞാനിവിടെ വന്നത് എൻ്റെ ഇഷ്ടമാണ്, എന്നെ ആരും പറയേണ്ട കാര്യമില്ല. എൻ്റെ ഇഷ്ടമാണ് എവിടെ നിൽക്കണം, എനിക്ക് വരാനുള്ള കാര്യം എന്താണുണ്ടോ. ഇതിപ്പോൾ പറഞ്ഞല്ലോ എൻ്റെ പ്രശ്നങ്ങൾ എന്നതായിരുന്നു എന്നുള്ളത്. നന്നായിട്ട് ഭരിക്കുന്നവരും നന്നായിട്ട് സ്നേഹിക്കുന്നവരും സ്ത്രീകളെ നന്നായിട്ട് കാണുന്നവരും അവർക്കുള്ള അംഗീകാരം തരുന്നവരുടെ അടുത്ത് പോകുന്നത് സ്വാഭാവികമാണ്. നമ്മുടെ വീട്ടിൽ രണ്ട് മക്കളുണ്ടെങ്കിൽ അപ്പനും അമ്മയും നല്ലതായിട്ട് നോക്കുന്ന മക്കളുടെ അടുത്തല്ലേ അമ്മയും അപ്പനും പോയി നിൽക്കത്തുള്ളൂ എന്ന് പറഞ്ഞ പോലെയാണ്.
അവഗണന നേരിട്ട് അനുഭവിച്ചിട്ടുണ്ട് കോൺഗ്രസ്?
ഉണ്ട്
ഏതെങ്കിലും ഒരു അനുഭവം പറയാമോ?
ഉണ്ട്. ഞാൻ സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡൻ്റായിട്ട് ആദ്യത്തെ വനിതാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡൻ്റാണ്. ഞാൻ പോലും വിചാരിച്ചിരിക്കാതെയാണ് എനിക്ക് കിട്ടിയത്. അത് കഴിഞ്ഞ് എൻ്റെ അവസാന നാളുകളിൽ അന്ന് ആദ്യത്തെ സ്പോർട്സ് മിനിസ്റ്റർ മാറി, പിന്നെ CMൻ്റെ കയ്യിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് അടുത്ത സ്പോർട്സ് കൗൺസിൽ പ്രസിഡൻറ്റ് വന്നു. ആ സമയത്താണ് നാഷണൽ ഗെയിംസ് വളരെ നല്ല രീതിയിൽ നമുക്കിത്രയും മെഡലെടുക്കുവാൻ ഞാനൊക്കെ പട്യാലായി പോയി ആ പിള്ളേരെ എല്ലാം കണ്ട് അവരെ എഫേർട്ട് ചെയ്ത് KERALA ത്തിന് വേണ്ടി ഇറക്കി കൊണ്ടുവന്ന സ്റ്റേറ്റ് തലത്തിൽ നമ്മൾ ഒന്നാമത് വിൻ ചെയ്ത ആ എഫേർട്ട് ഇതൊക്കെ ചെയ്തിട്ടും അദ്ദേഹത്തിൻ്റെ ചില തൽപര കക്ഷികൾക്ക് സ്പോർട്സ് കൗൺസിൽ പ്രസിഡൻറ്റ് വേണം. അദ്ദേഹം ഒരുപക്ഷെ വിചാരിച്ചിട്ടുണ്ട് അടുത്ത പ്രാവശ്യവും കോൺഗ്രസ് പാർട്ടി ആയിരിക്കും വരുന്നത് എന്ന് വിചാരിച്ചിരുന്നു. ആരും പലരോടും വിളിച്ചു ചോദിച്ചു. ഞാൻ നല്ലപോലെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്നെ എൻ്റെ നാട്ടുകാരനായ മന്ത്രിയാണ്. ആ മന്ത്രിയാണ് എൻ്റെ അടുത്ത് ചെയ്തത്. 3 മാസം തീരാൻ, ഗവൺമെൻറ് തീരാനുള്ളപ്പോൾ എന്നെ മാറ്റി വേറൊരാളിനെ കൊണ്ടുവരാൻ നോക്കി. പക്ഷേ അദ്ദേഹം ഉദ്ദേശിച്ച കാര്യം നടന്നില്ല. നടന്നില്ല മാത്രമല്ല, പിന്നീട് കോൺഗ്രസ് പാർട്ടി KERALA ത്തിലോട്ട് വന്നുമില്ല. ഇതൊക്കെയാണ് എൻ്റെ അനുഭവങ്ങൾ. നമ്മൾ എത്രയോ നല്ല രീതിയിൽ കാര്യങ്ങൾ അഡ്മിനിസ്ട്രേഷൻ ചെയ്തിട്ടും അവസാനം നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ, അതേസമയത്ത് ഒരു പൊളിറ്റിക്കൽ ഒരാളാണെങ്കിൽ ഒരിക്കലും അത് ചെയ്യില്ല. നമ്മളെല്ലാവരും അവിടെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. നമ്മൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ് ആ സ്പോർട്സ് കൗൺസിൽ കൊണ്ടുപോയിരിക്കുന്നത്. എല്ലാവരും ഹെൽപ്പ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.